ഗുരു നിർദ്ദേശിച്ച എട്ട് കാര്യങ്ങളിൽ ഈശ്വരഭക്തി എന്ന ഒറ്റ കാര്യം മാത്രമേ ആധ്യാത്മികതയുമായി ബന്ധപ്പെട്ടതായുള്ളൂ എന്നത് ശ്രദ്ധിക്കണം. അതാകട്ടെ പറഞ്ഞത് മൂന്നാമത്തെ കാര്യമായാണ്. ബാക്കി ഏഴ് കാര്യങ്ങളും ഭൗതിക ജീവിത പുരോഗതിക്ക് ആധാരമായവയാണ്. പ്രഥമ പരിഗണന നൽകിയതാവട്ടെ വിദ്യാഭ്യാസത്തിന് അഥവാ അറിവ് സമ്പാദനത്തിന്. മറ്റു മേഖലകളിൽ ഈ അറിവിൻ്റെ പ്രയോഗം അർത്ഥപൂർണമായി നടത്തുമ്പോഴാണ് സാമൂഹ്യ ജീവിതം ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുക എന്ന അത്യന്തം ശാസ്ത്രീയമായ ഉൾക്കാഴ്ച ഒരു നൂറ്റാണ്ടിന് മുൻപ് തന്നെ ഗുരുവിൻ്റെ വചനങ്ങളിലൂടെ നാം അറിഞ്ഞു എന്നത് അദ്ദേഹത്തിൻ്റെ ക്രാന്തദർശിത്വത്തിനു കൂടി തെളിവാണ്. ഗുരു ചിന്തിച്ച വഴിക്കാണല്ലോ നാം ഇന്ന് ഐ ടിയിൽ എ ഐയിലൊക്കെ ഊന്നുന്നതും വിജ്ഞാന സമ്പദ്ഘടനയെയും വിജ്ഞാന സമൂഹത്തെയുമൊക്കെ സൃഷ്ടിക്കുന്നതും. എന്തുകൊണ്ടാണ് ഗുരു വിദ്യാഭ്യാസത്തിന് പ്രഥമ പരിഗണന നൽകിയത്? വിദ്യ കൊണ്ട് മാത്രമേ അടിമത്തത്തിലും അസ്വാതന്ത്ര്യത്തിലുമാണ്ട മനുഷ്യന് സ്വാതന്ത്ര്യം ലഭിക്കൂ എന്ന് ഗുരുവിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് വിദ്യ കൊണ്ട് സ്വതന്ത്രരാകൂ എന്ന പ്രബോധനം ഗുരു നൽകിയത്. ഗുരുവിൻ്റെ ഈ സന്ദേശത്തിൻ്റെ സാരസർവസ്വവും ഉൾക്കൊണ്ടാണ് കേരളത്തിൽ പുരോഗമന ശക്തികൾ പ്രവർത്തിച്ചു പോരുന്നതെന്ന് പറയാൻ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഐക്യ കേരള പിറവിക്ക് ശേഷം നടന്ന കേരളത്തിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തന്നെ സ്വീകരിച്ച ആദ്യ രണ്ട് നിയമ നടപടികൾ, ഒന്ന് ഭൂപരിഷ്കരണവും രണ്ട് വിദ്യാഭ്യാസ പരിഷ്കരണവുമായിരുന്നു. ജാതി വിവേചനങ്ങളുടെ പേരിൽ വിദ്യാലയങ്ങളിൽ പ്രവേശനം ലഭിക്കാതിരിക്കുകയും പ്രവേശനം ലഭിച്ചവർക്ക് പോലും ഫീസ് നൽകി പഠിക്കാൻ കഴിയാതെ വരികയും ചെയ്തിരുന്ന ഘട്ടത്തിലാണ് അൻപത്തിയേഴിലെ സർക്കാർ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കിയത്.
ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇ എം എസ് സർക്കാർ രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോഴാണ് പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നത്. ഈ രണ്ട് നിയമ നടപടികളിലൂടെയുമാണ് പിൽക്കാലത്ത് രാജ്യാന്തര പ്രശസ്തമായി മാറിയ കേരള മോഡൽ വികസിച്ചു വന്നത്. ജാതീയമായും സാമൂഹ്യമായും അടിച്ചമർത്തപ്പെട്ടിരുന്ന പിന്നോക്ക വിഭാഗങ്ങളെയാകെ അറിവിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും പ്രകാശപൂർണമായ വഴികളിലേക്ക് കൈപിടിച്ചുയർത്തുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ പ്രബോധനം തന്നെയാണ് ആ കാലത്ത് നടപ്പാക്കിയത്. ഗുരുവിന്റെ ഈ പാതയിലൂടെ തന്നെയാണ് ഇപ്പോൾ കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്.